ഔഷധ സമിതിയിലെ എൻ്റെ സുഹൃത്തുക്കൾക്ക് വേണ്ടിയിട്ട് ഇന്ന് ഞാൻ പുതിയ ചെടിയാണ് പരിചയപ്പെടുത്തുന്നത്. സമുദ്രപച്ച, അതിന് വൃദ്ധധാര എന്ന് പറയും. വൃദ്ധധാര, സമുദ്രപച്ച, അങ്ങനെ രണ്ട് പേര് ഇതിനുണ്ട്. ഇതിൻ്റെ ഗുണം എന്താ വെച്ചാൽ ഇത് പിന്നെ വാർദ്ധക്യത്തെ തടയുന്നാണ് പറയുന്നത്. അതായത് ഇത് എൻ്റെ ഈ ഇലനീര്, ഇതിന് തണ്ടിൻ്റെ നീരിന് രക്തത്തെ അത്ര ശുദ്ധീകരിക്കാൻ പറ്റുമെന്ന് പറയുന്നുണ്ട്. ഇതിനെക്കുറിച്ച് കൂടുതൽ ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുന്നുള്ളൂ. ഇത് അമ്പലവയൽ കാർഷിക കോളേജിലെ പിന്നെ നമ്മൾ ഫസ്റ്റിൽ തന്നെ ചെയ്ത് നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഭാഗത്തുള്ളവരൊക്കെ ഇത് വന്നിട്ട് ഒന്ന് കാണും. ഇതിനെക്കുറിച്ച് നമ്മൾ കൂടുതൽ ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റുകളെ കുറിച്ച് കൂടുതൽ നമ്മൾ അടുത്തൊരു വീഡിയോയിൽ പറയാം. പക്ഷെ അറിയുന്ന വൈദ്യന്മാർ അവർക്ക് ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയിച്ച് പ്രതികരിച്ചാൽ നന്നായിരുന്നു. ഇത് എനിക്കിപ്പോൾ വീഡിയോ ചെയ്യാൻ ഈ വാർപ്പിൻ്റെ മുകൾക്ക് കയറിപ്പോയതാണിത്. ഇപ്പോൾ ഇങ്ങനെയാണ് ഇതിൻ്റെ വള്ളി ഉള്ളത്. ഇനി ഇത് ഇങ്ങനെയാണ്, നല്ല രസമുള്ള പൂവായിരിക്കും, നല്ല വണ്ണുള്ളൊരു സൈസ് വള്ളിയാണ്. ഇതാണ് ഇതിൻ്റെ ആ പൂവ്. ഇത് മുകളിലാണ്. അത് വല്ലാതെ മുകളിലോട്ട് കയറിപ്പോയത് കാരണം വീഡിയോ എടുക്കാൻ ബുദ്ധിമുട്ട്. അപ്പോൾ ഇത് ഒരുപാട് ഔഷധ ഗുണങ്ങളിൽ ഉപയോഗപ്പെടുത്തുന്നുണ്ടെന്ന് എനിക്ക് കിട്ടിയ റിപ്പോർട്ട്. പക്ഷേ എനിക്ക് ഫൈനൽ ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ, ഒക്കെ കേട്ടറിവ് കൊണ്ട് ഫൈനൽ ചെയ്തിട്ടില്ല. അപ്പോൾ മറ്റ് വൈദ്യന്മാർ പ്രതികരിക്കുകയാണെങ്കിൽ നമുക്കിത് ഈ ലോകത്തിന് കൈമാറാം. ഞാൻ shareef paral, ഭാരതീയ ഔഷധ പരിപാലന സമിതി.